എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സർക്കാരിൽ അറ്റൻഡർ ജോലി നേടാനുള്ള ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് K S I D C എല്ലിലാണ്. Kerala State Industrial Development Corporation Limited, ഈ ഒരു സ്ഥാപനത്തിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. കൃത്യമായിട്ട് എത്ര വേക്കൻസീസ് ഉണ്ടെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ഓഗസ്റ്റ് പതിനാലാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ഒൻപതാം ക്ലാസ് പാസ്സാണ്. അതുപോലെ തന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. വിമൺ കാൻഡിഡേറ്റ്സിനും ഡി എ കാൻഡിഡേറ്റ്സിനും ഈ ഒരു ക്വാളിഫിക്കേഷൻ, അതായത് സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം എന്നൊരു ക്വാളിഫിക്കേഷനിൽ നിന്ന് എക്സംഷൻ ലഭിച്ചിട്ടുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എന്നൊരു പേ സ്കെയിലാണ് വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി ഓഗസ്റ്റ് പതിനാലാം തീയതി മുൻപായിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.